ബൂസ് ഭൂസ് എന്നൊരു കവിത. സ്ഥലം എൻ ജന്മജില്ല കൊല്ലം. സ്ഥലം എൻ ജന്മജില്ല കൊല്ലം. കൊല്ലത്തിൻ പഴയ പേര് കൊയിലോൺ. കൊല്ലത്തിൻ പഴയ പേര് കൊയിലോൺ. ദൈവത്തിൻ സ്വന്തം നാട് നമ്മുടെ കേരളം തന്നെടേ എൻ ജനന ദേശം. ദൈവത്തിൻ സ്വന്തം നാട് നമ്മുടെ കേരളം തന്നെടേ എൻ ജനന ദേശം. എന്നുടെ സ്വന്തം കൊല്ലത്തിൻ ഒരു ദേശീയ റോഡിൻ പാത ഓരത്ത് ഞാൻ എൻ മാരുതി എസ്പ്രസോ കാർ നിർത്തി ഇടേണ്ടി വന്നു ഇന്നേ നാൾ. എന്നുടെ സ്വന്തം കൊല്ലത്തിൻ ഒരു ദേശീയ റോഡിൻ പാത ഓരത്ത് ഞാൻ എൻ മാരുതി എസ്പ്രസോ കാർ നിർത്തി ഇടേണ്ടി വന്നു ഇന്നേ നാൾ. ഉഗ്രൻ മഴ പെയ്യുന്നു എങ്കിലും റോഡിലെ വാഹന ജന തിരക്കിന് ഒരു കുറവും കണ്ടില്ല. ഉഗ്രൻ മഴ പെയ്യുന്നു എങ്കിലും റോഡിലെ വാഹന ജനത്തിരക്കിന് ഒരു കുറവും കണ്ടില്ല. നല്ല തണുപ്പുണ്ട്. വീശുന്ന കാറ്റിന് ഒരു കുളിർമയും സുഖവും ഉണ്ട്. നല്ല തണുപ്പുണ്ട്. വീശുന്ന കാറ്റിന് ഒരു കുളിർമയും സുഖവും ഉണ്ട്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഏതോ ഒരു കെട്ടിടത്തിൻ പ്രധാന ഗേറ്റിലൂടെ തൻ കൈപ്പത്തിയാൽ തലമുകളിൽ ഒരു കുടപോൽ ചൂടിയ ചില മലയാളി മാമന്മാർ കയറുന്നു. ചിലർ കെട്ടിടത്തിൻ ഉള്ളിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങി നടക്കുന്നു ഈ പകൽ രാവിലെ നേരത്ത്. അതിൽ ഒരുവൻ എൻ കാറിൻ്റെ ബോണറ്റിൽ പടേ എന്ന് ചരിഞ്ഞു വീണു. ഭാഗ്യം എൻ കാർ റോഡ് സൈഡ് പാർക്കിങ്ങിൽ ആണല്ലോ. എൻ വണ്ടിയിൽ തട്ടിയിട്ട് റോഡിൽ വീണ അയാൾ ഇഴഞ്ഞു ആടി ഉലഞ്ഞു കുലുങ്ങി എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോൾ അല്ലേ ഞാൻ ആ കെട്ടിടത്തിൻ പ്രധാന ഗേറ്റിന് മുന്നിലെ ബോർഡ് കണ്ടത്, ബാർ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ പിടിപ്പിച്ചു വെച്ചിരുന്നത്. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഏതോ ഒരു കെട്ടിടത്തിൻ പ്രധാന ഗേറ്റിലൂടെ തൻ കൈപ്പത്തിയാൽ തല മുകളിൽ ഒരു കുടപോൽ ചൂടിയ ചില മലയാളി മാമന്മാർ കയറുന്നു. ചിലർ കെട്ടിടത്തിൻ ഉള്ളിൽ നിന്നും റോഡിലേക്കിറങ്ങി നടക്കുന്നു ഈ പകൽ രാവിലെ നേരത്ത്. അതിൽ ഒരുവൻ എൻ കാറിൻ്റെ ബോണറ്റിൽ പടേ എന്ന് ചരിഞ്ഞ് വീണു. ഭാഗ്യം എൻ കാർ റോഡ് സൈഡ് പാർക്കിങ്ങിൽ ആണല്ലോ. എൻ്റെ വണ്ടിയിൽ തട്ടിയിട്ട് റോഡിൽ വീണ അയാൾ ഇഴഞ്ഞു ആടി ഉലഞ്ഞു കുലുങ്ങി എഴുന്നേൽക്കുവാൻ ശ്രമിച്ചപ്പോൾ അല്ലേ ഞാൻ കെട്ടിടത്തിൻ പ്രധാന ഗേറ്റിന് മുന്നിലെ ബോർഡ് കണ്ടത്, ബാർ എന്ന് വെണ്ടയ്ക്ക അക്ഷരത്തിൽ പിടിപ്പിച്ചു വെച്ചിരുന്നത്.
അപ്പോഴല്ലേ കാറിനുള്ളിലിരുന്ന എനിക്ക് ഒരു മയക്കം തോന്നിയതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കരുതി വണ്ടിക്കുള്ളിൽ ഇരുന്ന് ബൂസ് ഭൂസ് പോൽ ആയത് സുഖമഴയുടെ സ്നേഹത്തലോടൽ കുഞ്ഞൻ കാറ്റായി എന്നിൽ വീശിയതിനാലെന്ന്. ഹോ അല്ല അല്ല. അപ്പോഴല്ലേ കാറിനുള്ളിൽ ഇരുന്നിരുന്ന എനിക്ക് ഒരു മയക്കം തോന്നിയതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ കരുതി വണ്ടിക്കുള്ളിൽ ഇരുന്ന് ബൂസ് ഭൂസ് പോൽ ആയത് സുഖമഴയുടെ സ്നേഹം തലോടൽ കുഞ്ഞൻ കാറ്റായി എന്നിൽ വീശിയതിനാലെന്ന്. ഹോ അല്ല അല്ല. ഞാനറിയാതെ ഒരു ബാറിൻ മുന്നിലെ റോഡിൽ എൻ കാറിനുള്ളിൽ ഇരുന്നിട്ടും ഞാൻ ബൂസ് ഭൂസ് ആയി. ഞാനറിയാതെ ഒരു ബാറിൻ മുന്നിലെ റോഡിൽ എൻ കാറിൻ ഉള്ളിൽ ഇരുന്നിട്ടും ഞാൻ ബൂസ് ഭൂസ് ആയി. പിന്നെ അല്ല ബാറിലെ കളർ വെള്ളം ഉള്ളിൽ ചെന്നാലത്തെ മനുഷ്യരുടെ സ്ഥിതി. പിന്നെ അല്ല ബാറിലെ കളർ വെള്ളം ഉള്ളിൽ ചെന്നാലത്തെ മനുഷ്യരുടെ സ്ഥിതി.